പണ്ട് കേരളം എന്ന ഈ സുന്ദരമായ നാട് ഉണ്ടാക്കിയെടുക്കാൻ സഹായിച്ച പരശുരാമൻ എന്ന മഹാനായ ഋഷിയുണ്ടായിരുന്നു. നമ്മുടെ അയ്യപ്പസ്വാമി തൻ്റെ എല്ലാ നല്ല കാര്യങ്ങളും പൂർത്തിയാക്കിയ ശേഷം താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ശബരിമല എന്ന മലയിൽ സ്ഥിരമായി കുടികൊള്ളാൻ തീരുമാനിച്ചു. അങ്ങനെ അയ്യപ്പസ്വാമി പരശുരാമനെ വിളിച്ചു, "ഹേയ് മഹർഷി, ഈ ലോകത്തുള്ള എല്ലാ നല്ല കുട്ടികൾക്കും ആളുകൾക്കും എന്നെ കാണാനും എന്നിൽ വിശ്വസിക്കാനുമായി നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു മനോഹരമായ ക്ഷേത്രം ഇവിടെ പണിയണം. " അയ്യപ്പന്റെ വാക്ക് കേട്ട് സന്തോഷിച്ച പരശുരാമൻ ഉടനെ തന്നെ വലിയ ആശാരിമാരെയും ശില്പികളെയും വിളിച്ചുകൂട്ടി. അവർ നല്ല കല്ലുകളും മരങ്ങളും ഉപയോഗിച്ച് വേഗത്തിൽ ഒരു കൊച്ചു മനോഹരമായ ക്ഷേത്രം ശബരിമലയിൽ പണിതു. എന്നിട്ട് പരശുരാമൻ വളരെ ഭംഗിയുള്ള ഒരു വിഗ്രഹമുണ്ടാക്കി. അതായിരുന്നു അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം. ഏറ്റവും നല്ലൊരു ദിവസം നല്ല സമയത്ത് പരശുരാമൻ ആ വിഗ്രഹം ശബരിമല ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചു. ഇനി മുതൽ ആരെങ്കിലും എന്നെ കാണാൻ വന്നാൽ ഈ വിഗ്രഹത്തിൽ എന്നെ കാണാൻ കഴിയും എന്ന് അയ്യപ്പസ്വാമി അനുഗ്രഹിച്ചു. അങ്ങനെയാണ് നമ്മുടെ ശബരിമല ക്ഷേത്രത്തിലെ അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം നീതിയുടെയും ധർമ്മത്തിൻ്റെയും മഹത്വം വിളിച്ചോതിക്കൊണ്ട് അവിടെ കുടികൊള്ളുന്നത്.